എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനഘ എന്ന പെൺകുട്ടി അഭിയെ വിളിക്കുകയാണ്. നാണക്കേട് ഒഴിവാക്കാനാണ് ഗൾഫിലേക്ക് പോയത്. ഇനി കുഞ്ഞിനെ കാണുമ്പോൾ എപ്പോഴാ കല്യാണം കഴിഞ്ഞതെന്നൊക്കെ ചോദിക്കും നാട്ടുകാരെ. ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്, കുഞ്ഞിൻ്റെ അച്ഛൻ എവിടെ എന്നൊക്കെ ചോദിക്കും. ഞാനൊരു വാടക വീട്ടിലാണ് താമസം ഉറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ എന്നെ അറിയുന്ന, എൻ്റെ ജീവിതകഥ അറിയുന്ന പലർക്കും ഞാനിവിടെ വന്നു എന്ന സത്യം അറിയാം. പിന്നെ ഞാൻ നിൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്, നീ എന്നെ സ്വീകരിക്കാനായിട്ട് തയ്യാറി തയ്യാറായിരുന്നോളൂ എന്നൊക്കെയാണ് പറയുന്നത്. അനഘ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ സാഹചര്യം നീ മനസ്സിലാക്കുക, നിന്റെ എന്ത് സാഹചര്യമാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു നമ്മുടെ അഭി. ആ ഒരു സമയത്താണ് നമ്മുടെ നവ്യ പുറകിലിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടെന്ന് അഭിക്ക് മനസ്സിലായത്. പെട്ടെന്ന് തന്നെ അവൻ കോള് കട്ട് ചെയ്തു, പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ്. നാളെ എൻ്റെ എന്നെ വിളിച്ചോണ്ട് പോവുക, അതേപ്പറ്റി ഒരു ബോധമില്ലാതെയാണ് നീ നടക്കുന്നത്. നീ ആരെയാ ഭയക്കുന്നത്? അപ്പം ഞാൻ ആരെ ഭയക്കാൻ എന്ന് അഭി ചോദിച്ചു. നിന്റെ മുഖം കണ്ടാ അറിയില്ലേ? അപ്പൊ ഇവളെക്കാളും പ്രശ്നക്കാരിയാണ് ഒരുത്തി വന്നിരിക്കുന്നത്, അതും കുഞ്ഞുമായിട്ട്. ഹാ ഹാ കൊച്ചിന് എത്ര വയസ്സായി എന്ന് പോലും എനിക്കറിയത്തില്ല. എന്തായാലും ഇവളെ പിണക്കുന്നത് ശരിയല്ല, ഇവളെ സ്നേഹിച്ച് തന്നെ നിർത്തണം കൂടെ എന്നാലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പം നിന്റെ വൃത്തികെട്ട തലച്ചോറിൽ നീ എന്താണ് ആലോചിക്കുന്നത്? അപ്പം നവ്യ, ഞാൻ നിന്റെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ലെന്ന് നീ ഇടയ്ക്കിടയ്ക്ക് പരാതി പറയാറുണ്ടല്ലോ. എങ്ങനെയാ നോക്കുന്നത്? എനിക്ക് നക്കാപ്പിച്ച ശമ്പളമല്ലേ കിട്ടുന്നത്? അപ്പോഴേക്കും നവ്യ ചോദിച്ചു, അമ്പതിനായിരം രൂപ കുറയാതെ നിനക്ക് കിട്ടുന്നില്ലേ? നിനക്ക് എന്ത് ചെലവാടാ ഉള്ളത്? ഏ ചെലവില്ലെന്നോ? എൻ്റെ വണ്ടിക്ക് എനിക്ക് പെട്രോൾ അടിക്കണം, ഏ എൻ്റെ ഫോൺ ചാർജ് ചെയ്യണം, ഓരോരോ പൈസ മാറ്റുമ്പോൾ തികയാതെ വരിക. അതെ, നീ എനിക്കൊന്ന് വാങ്ങിച്ചു തന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിനക്ക് എന്നെ ഒന്ന് സ്നേഹിച്ചൂടെ? അപ്പൊ കമ്പനിയിൽ എന്നെ ആദർശേട്ടൻ തരം താഴ്ത്തിയതിന് ശേഷം ഞാൻ മാനസികമായിട്ട് തകർന്നാ നിൽക്കുന്നത്. അയ്യോ, പിന്നെ നല്ല സ്വഭാവമായിരുന്നോ പണ്ട്? ഇപ്പോഴത്തെക്കാളും മെച്ചമായിരുന്നു ഞാൻ. പിന്നെ നിന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് മുത്തശ്ശി നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാ ദുശീലങ്ങളും നിനക്കുണ്ടായിരുന്നു. കൊച്ചുമോനെക്കുറിച്ച് മുത്തശ്ശി പരിദോഷണം പറഞ്ഞതല്ല, ഭാര്യ എന്ന നിലയിൽ ഞാൻ നിന്നെ നന്നാക്കണം. അപ്പം നമ്മൾ തമ്മിൽ അടിയും വഴക്കൊക്കെ ഉണ്ടെങ്കിലും നീ പോയി കഴിയുമ്പോൾ എനിക്ക് ഒറ്റപ്പെടലായിരിക്കൂടി. ആ പിന്നെ തമാശ പറയല്ലേ, ഞാൻ ആത്മാർത്ഥമായിട്ടാ പറയുന്നത്. അത് പിന്നെ നിനക്ക് ഇങ്ങനെ തോന്നുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പം നവ്യ പറഞ്ഞു, നിന്റെ മനസ്സിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയും നന്മയുണ്ടെങ്കിൽ ദൈവം നിന്നെ സംരക്ഷിക്കും. ഇല്ലെങ്കിൽ നീ നട്ടം തിരിയും അഭി, നീ നട്ടം തിരിയും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ നവ്യ അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് നയനയും നമ്മുടെ ദേവയാനിയും കൂടിയിട്ട് ഷോപ്പിങ്ങിന് വന്നതാണ്. നവ്യയ്ക്ക് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് വന്നതാ. ആ എന്തായാലും ഏഴാം മാസത്തിലെ ചടങ്ങിന് നിനക്ക് തന്നെ ഡ്ര നീ തന്നെ ചേച്ചിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. പക്ഷേ ചേച്ചി കൂടി വരേണ്ടിയിരുന്നു, നമ്മളല്ല അവളെയും കൂടെ കൊണ്ടുവരണമായിരുന്നു. പക്ഷെ ഞാനുള്ളതുകൊണ്ട് അവളെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ദേവയാനി പറയുക. അപ്പോൾ നയന പറഞ്ഞു, ചേച്ചി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അഭിയിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ കിട്ടാനാണ്. പക്ഷേ അതൊരിക്കലും നടക്കില്ല. എടി, അതൊക്കെ അവർ സ്വയം തോന്നി ചെയ്യേണ്ടതല്ലേ മോളെ, അല്ലാതെ നമ്മൾ പ്രഷർ ചെലുത്തി ചെയ്യേണ്ട കാര്യങ്ങളല്ലല്ലോ.
ഏതൊരു പെൺകുട്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഭർത്താവ് ഇതുപോലെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണമെന്നാണ്. എന്തിനാ മോളെ അതേപ്പറ്റി പറയുന്നത്? നടക്കാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മോളുടെ ചേച്ചിക്ക് വേണ്ടതൊക്കെ ആദ്യം എടുക്കുക, പിന്നീട് നമുക്കുള്ളത് എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാണ്. ആ സമയത്താണ് കടയിലേക്ക് മറ്റു മൂന്ന് പേര് വരുന്നത്. നമ്മുടെ അനാമികയും അച്ഛനും അമ്മയും. അനാമികയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അനാമികയ്ക്ക് നല്ല പരാതിയാണ് കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛനൊന്നും വാങ്ങിച്ചു തന്നിട്ടില്ല എന്ന്. നിന്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി അച്ഛൻ്റെ നടുവൊടിഞ്ഞില്ലേ, പിന്നെ ഞാൻ എങ്ങനെയാണ് നിനക്ക് വാങ്ങിത്തരാൻ എന്നൊക്കെ വേണു ചോദിക്കുന്നുണ്ട്. പക്ഷേ കല്യാണം കഴിഞ്ഞ ആ വീട്ടിൽ നിന്നും കുറേ അടിച്ചു മാറ്റി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഏ എന്ന് അനാമിക ചോദിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നവ്യ കാണുകയാണ് ഇവരെ. അമ്മേ ദേ അനാമികയോ അച്ഛനും അമ്മയൊക്കെ, അയ്യോ ഞാനിപ്പോൾ എവിടെ പോവും എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പെട്ടെന്ന് ആ ഡ്രസ്സിങ് റൂമിലേക്ക് കയറി പോവാണ്. എന്തായാലും ആ പെട്ടെന്ന് തന്നെ നവ്യ ഇവർ കാണുകയാണ് കേട്ടോ. ആരെ കാണരുതെന്ന് കരുതിയോ അവള് ദേ നിൽക്കുന്നു. ഓ എൻ്റെ മനസമാധാനം തകർക്കാനായിട്ട് അവൾ കൺമുന്നിൽ വന്നോളും. നയനയാണ് ഇവരെ മൈൻഡ് ചെയ്യാതെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുക. ഓ കമ്പനിയിലെ ഡിസൈനർ ആയതുകൊണ്ട് പത്ത് പുത്തൻ കിട്ടിക്കാണും, അത് പൊട്ടിക്കാൻ ഇറങ്ങിയതായിരിക്കും. പൊട്ടിക്കുന്നതൊക്കെ സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയിട്ടായിരിക്കും. അതെ എന്തെങ്കിലും ആട്ടെ, നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും വേണു പറഞ്ഞു, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ അത് ഭർത്താവിൻ്റെ വീട്ടുകാർക്കാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ സ്വന്തം വീട്ടുകാർക്ക് കൊടുക്കുകയല്ല വേണ്ടത്. അപ്പം നയന പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് കാശിന് യാതൊരുവിധ ആവശ്യവുമില്ല, എൻ്റെ ഭർത്താവ് തന്നെ എനിക്ക് സാലറി തരുന്നത്, അത് എന്നോട് ഇഷ്ടമുള്ളത് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഓ അങ്ങനെ പറയുന്നത് ആദർശിൻ്റെ മാന്യതയാണ്, അത് കേട്ട പാതി കേൾക്കാത്ത പാതി മാന്യതയില്ലാതെ പെരുമാറുവാണോടി വേണ്ടത് എന്നൊക്കെ അനാമികയുടെ അമ്മ ചോദിച്ചപ്പോഴേക്കും, നിങ്ങൾ എന്നോട് ഇതൊക്കെ പറയാൻ ആരാ? നിങ്ങൾ ചെയ്യുന്നത് പോലെ തെറ്റായ കാര്യങ്ങൾ ഞാൻ ചെയ്യാറില്ല. ഞാൻ നിങ്ങൾ എന്ത് ചെയ്തു? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അപ്പൊ ദേവയാനി ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുക. ആദ്യം സ്വന്തം മകളെ നന്നാക്കാനായിട്ട് നോക്കുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് നോക്കുക. അപ്പോഴേക്കും അനാമിക ചോദിച്ചു, ഒറ്റയ്ക്കേ ഉള്ളോ അതോ കൂടെ വേറെ ആരേലും ഉണ്ടോ? ആദർശല്ലാതെ വേറെ ആരേലും നിന്റെ കൂടെ വന്നോന്ന്. അപ്പോഴേക്കും ആ നയന ചോദിച്ചു, നിങ്ങളുടെ മോളുടെ കൂടെ അങ്ങനെ ആരേലും വരാറുണ്ടോ? ഏ പെട്ടെന്ന് അനാമികയ്ക്ക് ദേഷ്യം വന്നു. അങ്ങനെ വരുന്നോണ്ടായിരിക്കും അനിയോട് ഇവൾക്ക് സ്നേഹമില്ലാത്തത്. എടീ ഇത് ടെക്സ്റ്റൈൽസ് ആയി പോയി, ഇല്ലെങ്കിൽ മറുപടി പറഞ്ഞേനെ. എടീ നീ എന്ത് മറുപടി പറഞ്ഞാലും മറുപടി ഞാനും പറയും, എൻ്റെ കൈ മാങ്ങ പറിക്കാനൊന്നും പോവില്ല. നീ തന്തേ തള്ളയെ വിളിച്ച് പോകാൻ നോക്ക്. നീ കൂടുതൽ കിടന്ന് തിളക്കണ്ടടി. ആ അനന്യത്തെ അനന്തപുരി തറവാട്ടിലേക്ക് കയറ്റി വിടാൻ നോക്കിയിട്ട് അത് നടന്നില്ല. അതിൻ്റെ ദേഷ്യമാണ് നീ നിന്റെ ചേച്ചി ഞങ്ങളോട് പ്രകടിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് മനസ്സിലായടി എന്ന് അനാമികയുടെ അമ്മ പറഞ്ഞപ്പം അങ്ങനെ ഞങ്ങൾക്ക് അനിയത്തെ കൊണ്ടുവരണമെങ്കിൽ അത് നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. അനിയെ സ്നേഹിച്ച ഇവൾക്ക് കൊള്ളാം. എങ്ങനെ സ്നേഹിക്കും? ഒരുത്തി എൻ്റെ മോളെയും കെട്ടിയവനെ വേർപിരിച്ച് ദേ വേർപിരിച്ചേ അടങ്ങൂ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയല്ലേ. അതേ താലി കെട്ടിയ ആളെ സ്നേഹിക്കണം, അത് മകളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് നയന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഇവളോട് സംസാരിച്ചിട്ട് കാര്യമില്ല ചാ, നമ്മുടെ സമാധാനം പോവുള്ളൂ, നമ്മൾക്ക് വെറുതെ നാണം കെടാനായിട്ട് അച്ഛനും അമ്മയും വരാൻ നോക്ക്.
ആ അനിയത്തിയും കൂട്ടുകാരിയും കൂടെ തല്ലിയതിൻ്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല, അത് ഞങ്ങൾ മറക്കുമെന്ന് വിചാരിക്കുകയും വേണ്ട എന്നൊക്കെ വേണു പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. അവരെന്തൊക്കെയാ മോളെ ഈ പറഞ്ഞത്? നാണം കെട്ട രീതിയിലല്ലേ ഓരോന്ന് സംസാരിക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, അനിയുടെ കാര്യം ഓർത്ത് മോളൊന്നും പറയരുത് കേട്ടോ അവരോട്. അതുകൊണ്ടാ അമ്മ പറയാതിരിക്കുന്നത്, പലതും പറയണമെന്നുണ്ട്, അതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്കുക. എന്താ മോളെ, ഇനിയൊന്നും ചോദിക്കണ്ട. അനിയും അനാമികയും ഒരുമിച്ച് പോകണമെന്ന് മറ്റാരേക്കാളും ആഗ്രഹിക്കുന്നത് അമ്മയല്ലേ, അതുകൊണ്ട് കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നയനി അങ്ങ് പോയി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നയന വന്നു ഡ്രസ്സൊക്കെ ആയിട്ട്. ചേച്ചി എന്താടി കവറിൽ? ചെറിയൊരു പർച്ചേസ് ഉണ്ടായിരുന്നു, ഏഴാം മാസം അല്ലേ, അതുകൊണ്ട് രണ്ട് സാരി വാങ്ങിച്ചു. അയ്യോ കൊള്ളാലോടി, എന്ത് രസമാടി എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുകയാണ്. ഇന്ന് എനിക്ക് ആദ്യമായിട്ട് ശമ്പളം കിട്ടി, അതിനെല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിച്ചു. ആഹാ, സാലറി കിട്ടിയോ? ആ, അതുമായിട്ട് ഞാൻ വീട്ടിൽ പോയിരുന്നു. അച്ഛനും അമ്മയ്ക്കും ആദ്യ ശമ്പളം കൊടുക്കണമെന്ന് ആ അച്ഛനും അമ്മയും ആദർശേട്ടനാ പറഞ്ഞത്. പക്ഷേ ഉണ്ടല്ലോ, അച്ഛനും അമ്മയും ശമ്പളം എടുത്തില്ല. പിന്നെ നിന്റെ ശമ്പളം അവരെടുക്കുന്ന തോന്നണുണ്ടോ? ഏ അങ്ങനെ മക്കളെ കൊണ്ട് ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരല്ലല്ലോ നമ്മുടെ അച്ഛനും അമ്മയും. എന്തായാലും നീ ഭാഗ്യമുള്ളവളാ എല്ലാ അർത്ഥത്തിലും, ഒട്ടുമില്ലാത്തത് എനിക്കാ. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? നിനക്കറിയില്ലേ, എൻ്റെ ഏഴാം മാസത്തിൽ ഒരു സാരി എടുത്തു തരാൻ നിനക്ക് തോന്നിയില്ലേ? എടുത്തു തരേണ്ട എൻ്റെ ഭർത്താവ് അത് ശ്രദ്ധിക്കുന്നില്ല, അവനിങ്ങനെ കറങ്ങി നടക്കുക. നമ്മുടെ വീട്ടിൽ നാലഞ്ച് മാസം പോയി നിൽക്കുന്നതിൽ സന്തോഷമുണ്ട് എനിക്ക്, അതോടൊപ്പം ദുഃഖവും. എൻ്റെ വേദന മറ്റൊന്നുമല്ല, ഞാൻ നാലഞ്ച് മാസം മാറി നിന്നാൽ അഭി എന്നെ പൂർണ്ണമായിട്ടും മറക്കുന്ന എൻ്റെ പേടി. ചേച്ചി എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എന്നെ ഒഴിവാക്കിയിട്ട് വലിയ സ്ത്രീധനം വാങ്ങിച്ച് ആ ഏതെങ്കിലും പെൺകി പെൺകുട്ടി കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കണമെന്നാണ് ആ അഭിയുടെ അമ്മ ചിന്തിക്കുന്നത്. കുഞ്ഞുമായിട്ട് തിരികെ വരുമ്പോൾ ഇവിടെ എനിക്കൊരു സ്ഥാനം ഉണ്ടാവുമോ? അപ്പോൾ ചേച്ചി ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ഇവിടെ ഉള്ളവരുടെ നാവ് അടപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ ഓരോരോ സംസാരം ഉണ്ടാകുമ്പോൾ ഞാൻ മറുപടി പറയാറുണ്ടെങ്കിലും എൻ്റെ മനസ്സിലൊരു തീയുണ്ട്, അതുപോലെ തന്നെ നല്ല നിരാശയുണ്ട് എനിക്ക്, പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിട്ട് ഏഴ് മാസമായി, ആത്മാർത്ഥമായിട്ട് അവൻ എന്നെ സ്നേഹിച്ചിട്ടില്ല. നാളെ എൻ്റെ കുഞ്ഞ് ജനിച്ചാലും ഇത് തന്നെ അവസ്ഥ. അച്ഛൻ്റെ സ്നേഹം കിട്ടാതെയായിരിക്കും ആ കുഞ്ഞ് വളരുന്നത്. ചേച്ചി അതിനൊക്കെ മാറ്റം വരും, കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ അഭി മാറും. ചേച്ചി ഈ സാരി ഉടുത്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഉം ചടങ്ങിന് ഞാൻ ഇതാ ഉടുക്കാൻ പോകുന്നത്, അതിനുവേണ്ടിയാണ് ഞാൻ വാങ്ങിച്ചത്. അതെ, നിന്റെ അമ്മായിയമ്മ നിന്നെ വെറുത്തിട്ടും നീ ഹാപ്പിയാണല്ലോ. ആ, അതിനൊരു കാരണം കാര്യമുണ്ട്, കാരണമുണ്ട് എൻ്റെ സന്തോഷത്തിന്. ആ, ഇനി അത് ഞാൻ പിന്നെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് നയനി അങ്ങ് പോവാണ്. എന്തായാലും നമ്മുടെ നവ്യ ജലജയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പം ജലജ സ്പ്രേ ഒക്കെ അടിച്ചുകൊണ്ട് ഇങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കി ഒരുങ്ങാട്ടോ. സ്പ്രേയും പൂശി ഇങ്ങനെ ഈ പ്രായത്തിലും ചുഞ്ചരിയായിട്ട് നടന്നോ ചിങ്കാരിയായിട്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മോനും എന്തെങ്കിലും ബോധമുണ്ടോ? എൻ്റെ ഏഴാം മാസമാണ്, എനിക്കൊരു സാരിയെങ്കിലും എടുത്തു തരാൻ അവന് തോന്നിയോ? എടി, നിന്റെ ഷെൽഫിനകത്ത് ടെക്സ്റ്റൈൽസ് തുടങ്ങാനുള്ള സാരി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും എടുക്കുന്നത്?
അപ്പം നവ്യ പറഞ്ഞു, അതെ നയന എനിക്ക് രണ്ട് സാരിയാണ് വാങ്ങിച്ചു തന്നത്, എന്നിട്ടാണോ നീ ഇങ്ങനെ പരാതി പറയുന്നത്? മൂർത്തി ജ്വല്ലറിയിലെ ഒരു സാധാരണ ജോലിക്കാരനാണ് നിന്റെ ഭർത്താവ്, അതുപോലെയാണ് ആദർശ്. ആദർശാണ് അതിൻ്റെ എം ഡി. അവൻ എന്ത് വേണേലും മേടിച്ചു തരാം. അവനെന്തോ ടെൻഷനായിട്ട് കറങ്ങി നടക്കുക, ഏത് പെണ്ണിൻ്റെ പിന്നാലെയാണെന്നറിയില്ല. ആ ഇടയ്ക്ക് എന്നോടും ചില സ്നേഹമൊക്കെ കാണിച്ചു, അതെന്തിൻ്റെ പേരിലാണെന്ന് എനിക്ക് മനസ്സിലായുമില്ല. എന്തായാലും നല്ലതിനല്ല. അപ്പം നിന്റെ ഭർത്താവ് നിന്നെ മറന്നിട്ട് വേറൊരു പെണ്ണിൻ്റെ പുറകെ പോകുന്നുണ്ടെങ്കിൽ അത് നിന്റെ കഴിവുകേടാണ്. അയ്യോ, അത് നിങ്ങളുടെ മകൻ്റെ സ്വഭാവദൂഷ്യമല്ല അല്ലേ എന്ന് നവ്യ പറഞ്ഞപ്പം അത് നിന്റെ കഴിവുകേട് കൊണ്ടാണ് എൻ്റെ മകൻ അങ്ങനെയായത്, നിന്റെ സ്വഭാവദൂഷ്യം കൊണ്ട്. എൻ്റെ മകൻ നല്ല മകനായിരുന്നു. അയ്യോ, മുത്തശ്ശൻ പോലും തള്ളി പറഞ്ഞ കൊച്ചുമകനാണ്, നല്ല മകൻ. എന്തായാലും അനന്തപുരിയിലെ സന്തതി അല്ലല്ലോ, അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ട്. എടി, പിന്നെ അവൻ ഏത് തറവാട്ടിലെ സന്തതിയാടി? കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, എനിക്കറിയാം നിങ്ങൾക്കും നിങ്ങളുടെ മോനും ഈ തറവാടുമായിട്ട് ഒരു ബന്ധവുമില്ലാന്ന്. മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും നല്ലവരായതുകൊണ്ട് അമ്മയും മോനും ഈ വീട്ടിലെ അംഗങ്ങളായി, ഇല്ലെങ്കിലേ കാണാമായിരുന്നു. ഓ എടി, നീ അങ്ങ് പോയി കഴിഞ്ഞാലേ ഞങ്ങൾക്ക് സമാധാനം കിട്ടുള്ളൂ. അതെ, ഞാൻ പോയാലും ആര് പോയാലും നിങ്ങളെപ്പോലെ ഒരു സ്ത്രീക്ക് സമാധാനം കിട്ടത്തില്ല. കാരണം മനസ്സേ മനസ്സ് നന്നായിരിക്കണം. അങ്ങനൊരു മനസ്സ് നന്നാകല് നിങ്ങൾക്കില്ലല്ലോ. ഹേ, അങ്ങനെ നിങ്ങൾക്ക് മനസ്സ് നന്നാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അങ്ങ് പോവുക. പിന്നെ കാണിക്കുന്നത് നയനയാണ് കേട്ടോ. സോറി, നയനയല്ല, ആ നയന. നയന ദേവയാനിക്കരികിലേക്ക് വരികയാണ്. ദേവയാനി നയന മേടിച്ചു കൊടുത്ത സാരിയൊക്കെ എടുത്ത് വെച്ച് നോക്കുകയാണ്. ദേ മോളുടെ സെലക്ഷൻ കൊള്ളാട്ടോ, ഇനി എല്ലാ വിശേഷ ദിവസവും മോള് തന്നെ എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്താൽ മതി. അമ്മ എനിക്ക് എടുത്തു തന്ന ഡ്രസ്സും നന്നായിട്ടുണ്ട് അമ്മേ. അതെ, മോൾക്ക് സാരി ഇഷ്ടപ്പെട്ടോ? ആ ദേ ഞാനും ആദർശേട്ടനും കൂടെ പോയി വാങ്ങിച്ചെന്നാ ചേച്ചി വിചാരിച്ച് വെച്ചിരിക്കുന്നത്. ആ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതെ, നവ്യേച്ചിക്ക് നല്ല സങ്കടമുണ്ട്. അഭിയും അഭിയുടെ അമ്മയും ഏഴാം മാസമായിട്ട് ഒന്നും വാങ്ങിച്ചു കൊടുക്കാത്തതിൽ. അതേത് പെണ്ണിനാണെങ്കിലും അങ്ങനെ ഉണ്ടാവൂലോ. നമ്മളൊക്കെ എന്ത് വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാലും അത് ആവൂലല്ലോ. ജലജ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിലും അഭി കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ? പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവൻ അനന്തപുരി തറവാട്ടിലെ ബ്ലഡ് അല്ലല്ലോ, അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും അവനുണ്ട്. ആ അത് ശരിയാ. ഞങ്ങളുടെ ഞങ്ങൾ വന്നതിന് ശേഷം ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കിയത് അഭി അഭിയുടെ അമ്മയുമാണ്. ആ എന്തായാലും നിങ്ങൾ വന്നപ്പോൾ എനിക്ക് ദേഷ്യം നിങ്ങളോടായി, അതുകൊണ്ടാണ് എനിക്ക് അവരുമായിട്ട് ചേർന്ന് നിൽക്കേണ്ടി വന്നത്. ആദ്യമൊന്നും ഞാൻ അവരെ അടുപ്പിച്ചിരുന്നില്ല. ജലജയൊക്കെ എൻ്റെ മുമ്പിൽ മുട്ട് വരച്ചാ നിന്നുകൊണ്ടിരുന്നത്. പിന്നെ നിങ്ങൾ വന്നപ്പം നിങ്ങളോട് അവൾക്ക് വെറുപ്പുള്ളതുകൊണ്ട് ഞാൻ അവളുടെ കൂട്ടത്തിൽ കൂടിയേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ നയന പറഞ്ഞു, അതെ അമ്മ അനിയും അനാമികയും തമ്മിലുള്ള പിണക്കം മാറ്റണമെന്ന് അമ്മ എപ്പോഴും പറയത്തില്ലേ, അതുപോലെ അഭിയുടെ സ്വഭാവവും നമുക്ക് മാറ്റിയെടുക്കണം.
ഇതിപ്പോൾ ഏഴാം മാസത്തിൽ ചേച്ചി പോവുക, പിന്നെ കുഞ്ഞുമായിട്ടല്ലേ തിരിച്ചു വരിക. ആ സമയത്തെങ്കിലും അഭി അമ്മയും കുഞ്ഞിനെയും സ്നേഹിക്കണം. അപ്പോൾ അനിയുടെ കാര്യത്തിൽ എനിക്ക് ഗ്യാരണ്ടി ഉണ്ട്, പക്ഷേ അഭിയുടെ കാര്യത്തിൽ എനിക്ക് തീരെ ഇല്ല. നവ്യ വരുന്നതിന് മുമ്പും അവനെ പറഞ്ഞ് തിരുത്താനായിട്ട് അവൻ്റെ മുത്തശ്ശനുൾപ്പെടെ എല്ലാവരും ശ്രമിച്ചതാണ്, നടന്നില്ല. അവൻ വെറുതെ ഭയം കൊണ്ട് എന്തെങ്കിലും അനുസരിച്ചാലേ ഉള്ളൂ, അവൻ്റെ മനസ്സിൽ ഒരു നന്മയുമില്ല. അതെങ്ങനെയാ? അവൻ്റെ അമ്മയുടെ സ്വഭാവമല്ലേ കാണിക്കുള്ളൂ. അച്ഛനാണെങ്കിൽ കുട്ടിക്കാലത്തെ പോയതാണ്, അതും ജലജയുടെ സ്വഭാവം കൊണ്ടാണ് പോയത്. എന്തായാലും കുട്ടികളാകുമ്പോൾ അമ്മയുടെ ശിക്ഷണം മാത്രം കിട്ടിയാൽ പോരല്ലോ. ആ അതും ശരിയാ. എന്തായാലും നാളെ ഞാൻ മോളെടുത്ത് ഒന്ന് രണ്ട് സോരികൾ ഉടുത്ത് കാണിക്കാം, ഏതാ നല്ലതെന്ന് പറയണം. ആ ഒന്ന് നാളെ ഉടുത്തിട്ട് മറ്റതൊരെണ്ണം വിഷുവിന് കൊടുക്കാം. അപ്പം വിഷുവിന് സെറ്റ് സാരി വാങ്ങിക്കാന്നേ. അതേ മോളെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനി പർച്ചേസിങ്ങിന് പോകാം. മോളുമായിട്ട് അടുത്ത് ഇടപഴകാൻ പറ്റിയ സമയം അത്. അതെ, ഇങ്ങനെ പോകുന്ന പോക്കിന് നമ്മളെ ആരെങ്കിലും കണ്ടാലോ? ഓ കാണുമ്പോൾ കാണട്ടെ എന്ന് വെച്ച് എൻ്റെ മോളെ എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? എന്നാ ശരി, കൂടുതൽ സമയം ഞാനിവിടെ നിൽക്കുന്നില്ല, നിന്നാ ഇപ്പം തന്നെ കള്ളത്തരം പൊളിയും എന്ന് പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവാ. പിന്നെ പിന്നെ നമ്മുടെ കാണിക്കുന്നത് നവ്യ നയനെ എടുത്തു കൊടുത്ത സാരിയൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അഭി കയറി വരുന്നത്. കൊള്ളാലോ സാരി, ഇത് ഞാൻ എടുത്തു തന്നാണോ? നീയോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നീ ഈ നൂറ്റാണ്ടിൽ എനിക്ക് സാരി എടുത്ത് തന്നിട്ടുണ്ടോ? എനിക്ക് എത്ര സാരിയുണ്ട്, അതെങ്ങനെ കിട്ടി, അതൊന്നും നിനക്ക് അറിയില്ലേ? അപ്പൊ ഏഴാം മാസത്തിൽ നിനക്ക് ആരെങ്കിലും ഗിഫ്റ്റ് തന്നാണോ? ഇതെൻ്റെ അനിയത്തി എനിക്ക് എടുത്തു തന്നതാ. എൻ്റെ കാര്യങ്ങളിപ്പോൾ നോക്കുന്നത് അവനാണ്. ആദർശേട്ടൻ എൻ്റെ കാര്യത്തിലുള്ള ശ്രദ്ധ പോലും നിനക്കില്ല. ഓ, നിന്നെ ആദ്യം ഇഷ്ടപ്പെട്ടത് ആദർശേട്ടനല്ലേ? ഹാ, ആ ഇഷ്ടം ഇപ്പോഴും അയാളുടെ മനസ്സിൽ കാണുമായിരിക്കും എന്നഭി പറഞ്ഞപ്പം അങ്ങനൊരു സ്വഭാവക്കാരനല്ല ആദർശേട്ടൻ. അയാളെപ്പോലൊരു മാന്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നയനയ്ക്ക് കിട്ടിയ ലോട്ടറിയാണ് ആദർശേട്ടൻ. അപ്പോഴേക്കും നമ്മുടെ അഭി മനസ്സിൽ ഓർക്കുകയാണ്, വെറുതെ ഇവളെ ചൊടിപ്പിക്കണ്ട, കാരണം അപകടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നീ എന്താണ് ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞൊന്നും ഇഷ്ടായില്ലേ? എൻ്റെ നവ്യെ, നീ ഇവിടുന്ന് പോകാൻ പോവല്ലേ? ആ സമയത്ത് നീ എന്തിനാണ് ഉടക്കുന്നത്? നിനക്ക് സാരി വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാം. ഓ, അപ്പോൾ നിനക്ക് സാരി വേണമെങ്കിൽ, എനിക്ക് വേണമെങ്കിൽ നിനക്ക് വാങ്ങിച്ചു തരാമെന്ന്. എന്തായാലും എനിക്ക് നിന്റെ സാരി വേണ്ട. നീ എനിക്കൊന്ന് വാങ്ങി തന്നില്ലേലും വേണ്ടില്ല, നീ എന്നെ സ്നേഹിക്കുന്നു എന്നൊന്ന് തോന്നിയാൽ മതി എനിക്ക്. അതുപോലുമില്ല, നിന്നെ ഓർത്ത് വിഷമിക്കാത്ത ഒരു ദിവസം പോലുമില്ല. ഒരു കുഞ്ഞുമായിട്ട് ജീവിക്കുമ്പോൾ ഭർത്താവിൻ്റെ സ്നേഹവും പരിചരണവുമാ വേണ്ടത്. ഓ ഭാ ഒരു ഭാര്യയ്ക്ക് വേണ്ടതൊക്കെ ഭർത്താവാ ചെയ്തു തരേണ്ടത്. നീ എത്ര നാളായി എന്നെ ഒന്ന് പുറത്തു കൊണ്ടുപോയിട്ട്? നീ എന്നെ പുറത്തോട്ട് വിളിക്കുന്ന പോലും എന്നില്ല. പിന്നെ ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിയാണ്. നിന്റെ അമ്മയും വേറൊരുത്തി ഉണ്ടല്ലോ അനാമിക, അവളുമായിട്ട് തല്ലിട്ടും വഴക്കിട്ടും. അപ്പം ഇനി നിന്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ചോളാം നവ്യേ. ഓ പിന്നെ ഇവിടെ ഉള്ളപ്പോൾ ശ്രദ്ധിക്കുന്നില്ല, പിന്നെ ആ ഇവിടെ നിന്ന് പോയതിന് ശേഷം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കേട്ടല്ലോ അഭി. എനിക്ക് ഒരു പ്രതീക്ഷയില്ല, എന്നെ നീ അവഗണിച്ചോ, പക്ഷെ ജനിക്കാൻ പോകുന്നത് നിന്റെ കുഞ്ഞാ. ആ ബോധം ഉണ്ടെങ്കിൽ നീ നിൻ നിനക്ക് ആ കുഞ്ഞിൻ്റെ കുഞ്ഞിനോട് സ്നേഹമെങ്കിലും കാണിക്കുക. അപ്പോഴേക്കും നമ്മുടെ അഭി പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, അത് പ്രകടിപ്പിക്കാൻ എനിക്ക് അറിയില്ല. ആര് പറഞ്ഞു നിനക്ക് പ്രകടിപ്പിക്കാൻ അറിയത്തില്ലെന്ന്? കുറേ പ്രകടനം കാഴ്ചവെച്ചതായിരുന്നില്ലേ? എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See okay, thank you.